ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ പെട്ടെന്നും വളരെ ടേസ്റ്റിയുമായിട്ടുള്ള ഒരു അടിപൊളി ഗ്രേപ്സ് വൈനാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇത് ട്രൈ ഔട്ട് ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം എല്ലാ കൂട്ടുകാരും വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്ത് കാണണേ, അങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1 കിലോ ഗ്രേപ്സാണ്. ഇത് ഞാൻ 1 മണിക്കൂർ ഉപ്പുവെള്ളത്തിലിട്ടിട്ട് പല പ്രാവശ്യം നല്ല വെള്ളത്തിൽ കഴുകിയെടുത്തു. എന്നിട്ട് ഓരോ ഗ്രേപ്സും ഞാൻ തുണി കൊണ്ട് തുടച്ചെടുത്തതാണ്, ഒട്ടും വെള്ളമില്ലാതെ. അപ്പോൾ ഇതിൽ ഒട്ടും വെള്ളം ഉണ്ടാകാൻ പാടില്ല കേട്ടോ. പിന്നെ വേണ്ടിയത് നമുക്ക് ഒരു പിടി ഗോതമ്പാണ്. ഇത് ഞാൻ കഴുകി ഉണക്കി വെച്ചിരുന്നതാണ്. പിന്നെ 1 ടീസ്പൂൺ ഈസ്റ്റ്. ഇത് ഏത് ഈസ്റ്റ് വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ആക്റ്റീവ് ഡ്രൈ ഈസ്റ്റാണ്. ഇപ്പോൾ പൊടി പൊടിയായിട്ടുള്ള ഈസ്റ്റാണ്. ഇത് ഇതിലൂടെ ഇട്ടാൽ മതി, ഇന്നലെ പെട്ടെന്ന് തന്നെ ആവും. മറ്റേ കൂട്ട് ഈസ്റ്റ് ആണെങ്കിൽ അത് നമ്മൾ ചൂടുവെള്ളത്തിലിട്ടിട്ട് അത് പൊങ്ങാൻ വെക്കണം. അതിന് ശേഷം വേണം ചൂടില്ലാതെ തണുത്തതിന് ശേഷം നമുക്കിതിനകത്തോട്ട് ഒഴിക്കാൻ. പിന്നെ ഒരു കിലോ പഞ്ചസാരയാണ് എടുത്തേക്കുന്നത്. പിന്നെ ഒരു 5 ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട, 4 ഏലക്ക. അപ്പം ഇത്രയാണ് നമുക്ക് വേണ്ടത്. അപ്പം നമുക്കിനി ഷുഗർ നമുക്ക് ഒരു പാത്രത്തിലോട്ടിട്ടിട്ട് ആ 2.25 ലിറ്റർ വെള്ളം ഒഴിച്ചിട്ട് മെൽറ്റാകുന്ന പോലെ നമുക്ക് ചൂടാക്കി ഉരുക്കിയെടുക്കണം. അതായത് അതിന് വേണ്ടിയിട്ട് നമുക്കിപ്പം പിന്നെ അത് വെള്ളം തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, മെൽറ്റായാൽ മാത്രം മതി. ചൂടാക്കി മെൽറ്റാക്കുക, അത്രയേ ഉള്ളൂ. അത് കഴിയുമ്പോൾ ഓഫാക്കിയിട്ട് നല്ലപോലെ തണുപ്പിച്ചെടുക്കുക. എന്നിട്ട് തണുപ്പിച്ചതിന് ശേഷം നമുക്ക് ഇതെല്ലാം ഭരണിയിലോട്ടിട്ടിട്ട് നമുക്ക് മിക്സ് ചെയ്ത് വെക്കാം. എന്നിട്ട് നമ്മൾ ഓരോ ദിവസവും സെയിം ടൈമിൽ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുക. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലുള്ളൊരു വുഡൻ തവി ഉണ്ടെങ്കിൽ അതെടുക്കാം. അതില്ലെങ്കിൽ നമ്മുടെ തടി കൊണ്ടുള്ള സ്പാറ്റിലയില്ലേ, അതെടുത്താലും മതി കേട്ടോ. അപ്പം അങ്ങനെ അതുപോലെ നമ്മൾ എടുക്കേണ്ടത് ഒന്നെങ്കിൽ ഗ്ലാസ് ഭരണി, അല്ലെങ്കിൽ സെറാമിക് ഭരണി. വേറെ സ്റ്റീൽ പാത്രത്തിലൊന്നും വെക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിനി ഇത് വെള്ളവും ഷുഗറും കൂടെ ഞാൻ അടുപ്പിൽ വെച്ച് ഉരുക്കി തണുപ്പിച്ച് എടുത്തിട്ട് വരാം. എന്നിട്ട് നമുക്ക് കാണാം കേട്ടോ.
അപ്പോൾ ഞാൻ പഞ്ചസാരയൊക്കെ ഇവിടെ ഉരുക്കി കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് നന്നായി ആറിച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഗ്രേപ്സ് ഉണ്ടല്ലോ, ഗ്രേപ്സ് ഓരോന്നും എടുത്തിട്ട് പൊട്ടിക്കണം. പൊട്ടിച്ചിട്ട് വേണം നമ്മൾ ഭരണിയിലോട്ടിടാൻ. ഇതാണ് ഈ ഭരണിയിലാണ് ഞാനിതിടുന്നത്. അപ്പം ഭരണിയുടെ പകുതിയോ അല്ലെ മാക്സിമം മുക്കാൽ ഭാഗം വരെയേ പാടുള്ളൂ കേട്ടോ. അത് കൂടാൻ പാടില്ല. അത് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതെല്ലാം പുളിച്ച് പൊങ്ങി ചാടിപ്പോകും കേട്ടോ. അപ്പോൾ അത് സൂക്ഷിക്കണേ. ഇതുപോലെ ഗ്രേപ്സ് എടുക്കുക, ഇങ്ങനെ ഒന്ന് ഞെക്കുക, ഇടുക, ഇങ്ങനെ എല്ലാം പൊട്ടി വീഴണം. അന്നേരമാണ് പെട്ടെന്ന് ഫെർമെൻ്റ് ആകുന്നത്. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ ഞാൻ പൊട്ടിച്ച് ഇടാം. അതിന് ശേഷം നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഞാൻ ഗ്രേപ്സ് എല്ലാം ഞാൻ പൊട്ടിച്ച് ഭരണിക്കകത്തിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് സ്പൈസസ് ഇടണം. ഗോതമ്പ്, സ്പൈസസ്, ഷുഗർ സിറപ്പ് അതെല്ലാം ഇട്ടതിന് ശേഷം പിന്നെ അവസാനം നമുക്ക് ഈസ്റ്റ് ഇടണം. അങ്ങനെ എല്ലാം കൂടെ മിക്സ് ചെയ്യണം. അപ്പോൾ നമുക്കിതാ ഗോതമ്പിടാം. ഇനി നമുക്ക് സ്പൈസസ് ഇടാം. ഇനി നമുക്ക് ഈസ്റ്റ് ഇടാം. മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഷുഗറും വാട്ടറും കൂടെ നമുക്ക് ഒഴിക്കാം. ഇനി നമുക്ക് ഇതുപോലെയുള്ള തടിത്തവി കൊണ്ട് നമുക്കിത് നന്നായിട്ട് ഇളക്കാം. 2 കിലോ ഇടണമെന്നുണ്ടെങ്കിൽ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇതിൻ്റെ ഡബിൾ എടുക്കുക. അങ്ങനെ ചെയ്താൽ മതി. ഇത് ഓരോ ദിവസവും ഇളക്കിയതിന് ശേഷം ഈ തടിത്തവി കഴുകി ഉണക്കി വെക്കണം. ഒന്നിലും പച്ചവെള്ളം തൊടാൻ പാടില്ല കേട്ടോ. ഇനി വെള്ളം ഒന്നിലും ആകാൻ പാടില്ല. ഇതിൽ ഒരു പാത്രത്തിലും തവിയിലും ഒന്നിലും വെള്ളമയം ഒന്നും പാടില്ല. ഞാൻ എല്ലാ ദിവസവും ഇളക്കുന്നത് കാണിക്കുന്നില്ല കേട്ടോ. എല്ലാ ദിവസവും ഞാനിത് ഒരേ സമയത്ത് ഇത് എടുത്തിട്ട് ഈവനിങ്ങിലാണെങ്കിൽ ഈവനിങ് സെയിം ടൈമിൽ എടുത്തിട്ട് ഇളക്കും. ഞാൻ ഏറ്റവും അവസാനത്തെ ദിവസം ഇനി നമ്മൾ അരിച്ചെടുക്കുന്നത് അന്നേരം ഞാൻ ഈ കാണിക്കുന്നുള്ളൂ കേട്ടോ. ഇതിപ്പം ഇളക്കുന്നത് മാത്രമല്ലേ ഉള്ളൂ, അതിപ്പോൾ വീഡിയോ എടുക്കേണ്ട ആവശ്യമില്ലല്ലോ കേട്ടോ. നമ്മൾ സൂര്യപ്രകാശം കിടക്കുകയില്ലാത്ത ഒരു അങ്ങനെ കൂടുതൽ ഇരുട്ടായിട്ടുള്ള സ്ഥലമുണ്ടെങ്കിൽ അങ്ങനെയുള്ളിടത്ത് ഇത് വെക്കണം. അങ്ങനെയാണ് നല്ലത് കേട്ടോ. വെയിലടിക്കാൻ പാടില്ല, പ്രകാശം അടിക്കാൻ പാടില്ല. അപ്പം 21 ദിവസം നമ്മളിങ്ങനെ ഇടവിട്ട് എല്ലാ ദിവസവും ഇങ്ങനെ ഒരേ സമയത്ത് ഇളക്കും. എന്നിട്ട് മൂടി കെട്ടി വെക്കും. എന്നിട്ട് 21-ാമത്തെ ദിവസം നമ്മൾ അരിച്ചെടുക്കും. ഇതുപോലെ ഇൻസ്റ്റൻ്റായിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. 3 ദിവസം കൊണ്ട് ഉണ്ടാക്കുന്നത്, അതും വളരെ ടേസ്റ്റിയാണ്.
അപ്പോൾ അത് നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും അത് കുറച്ച് ക്വാണ്ടിറ്റിയല്ലേ നമ്മൾ ഉണ്ടാക്കത്തുള്ളൂ, അന്നേരം അത് പെട്ടെന്ന് തന്നെ തീരും. ഇതിപ്പോൾ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, ഇത് നമുക്ക് പുറത്ത് തന്നെ വെക്കാം. അതാകുമ്പം പിന്നെ കൂടുതൽ ദിവസമൊക്കെ ഇരിക്കണമെങ്കിൽ ഫ്രിഡ്ജിലൊക്കെ കയറ്റി വെക്കണം. ഒരു 2-3 ദിവസം പുറത്ത് വെച്ച് വെച്ചിട്ട് പിന്നെ ഫ്രിഡ്ജിൽ വെക്കേണ്ടി വരും. ഇതങ്ങനെയൊന്നുമല്ല, ഇത് ഒരു വർഷം ഒക്കെ വെച്ചിട്ട് ഞാൻ ലാസ്റ്റ് ഇയറിൽ ഉണ്ടാക്കിയത് ഞാൻ പിന്നത്തെ വർഷം എടുത്തിട്ടൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്, ഒന്നും സംഭവിച്ചിട്ടില്ല. നല്ല ടേസ്റ്റായിട്ട് തന്നെ ഉണ്ടായിരുന്നു. ഇത് നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് മൂടി കെട്ടി വെക്കാം. നല്ലൊരു തുണി കൊണ്ട്, എൻ്റെ വെള്ളത്തുണിയൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ വെള്ളത്തുണി എടുക്കുന്നില്ല കേട്ടോ. ഞാനിപ്പോൾ ഈ തുണി കൊണ്ടാണ് ഇത് കെട്ടുന്നത്. ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഈ ഭരണിയുടെ അടപ്പ് ഇങ്ങനെ വെക്കും. ഇങ്ങനെ ടൈറ്റായിട്ട് ഇത് കെട്ടി വെക്കണം. അപ്പോൾ ഇനി എല്ലാ ദിവസവും ഞാൻ ഈ സെയിം ടൈമിൽ ഞാൻ എടുത്തിട്ട് മിക്സ് ചെയ്യും, തടിത്തവി കൊണ്ട് മിക്സ് ചെയ്യും. എന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ എടുത്ത് ഇതുപോലെ തന്നെ തിരിച്ച് കെട്ടി വെക്കും. അപ്പോൾ ഇനി നമുക്ക് 21 ദിവസം കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇത് ഈസ്റ്ററിന് വേണ്ടിയും ന്യൂ ഇയറിന് വേണ്ടിയും ക്രിസ്മസിന് വേണ്ടിയും ഒക്കെ എങ്ങനെ വേണമെങ്കിലും, ക്രിസ്മസ് ന്യൂ ഇയറൊക്കെ അടുത്ത് വരുവാണല്ലോ, അപ്പം അങ്ങനെ അതിന് വേണ്ടിയിട്ടുണ്ടാക്കാം. പിന്നെ ഈസ്റ്ററിന് വേണ്ടി ഉണ്ടാക്കാം, സ്പെഷ്യൽ ഒക്കേഷൻസിലൊക്കെ വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് 21 ദിവസം കഴിഞ്ഞിട്ട് കാണാം. Okay, bye. 1 days കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ വൈനൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കത് അരിച്ചെടുക്കാം. ഓക്കെ, നമുക്കിതിനി ഞാൻ ഇന്നലെ ഇളക്കിയായിരുന്നു. അപ്പം ഇനി നമുക്ക് ഇളക്കാതെ നമുക്കിത് ഊറ്റിയെടുക്കാം. അരിപ്പയിൽ കൂടി അരിച്ചെടുക്കാം. ആദ്യം നമുക്ക് ഇതുപോലെയുള്ളൊരു വലിയ കണ്ണിയുള്ളൊരു അരിപ്പയിൽ അരിച്ചെടുക്കാം. അതിന് ശേഷം നിങ്ങൾക്ക് തുണിയിലരിക്കുന്നവർക്ക് അങ്ങനെ അരിക്കാം. ഞാനിപ്പോൾ ചെറിയ കണ്ണിയുള്ള അരിപ്പയുണ്ട്, അതിലാണ് രണ്ടാമത് അരിക്കണേ. ഇതിപ്പോൾ ഞാനിങ്ങനെ തെളി തന്നെ ഇങ്ങനെ ഊറ്റിയെടുക്കുകയാണ്. അതിന് ശേഷം നമുക്ക് രണ്ടിലും കൂടെ പിന്നെ പിഴിഞ്ഞെടുക്കാം. ഈ തെളി തന്നെ ഇങ്ങനെ ആക്കാം. അതിന് ശേഷം നമ്മളിതൊന്നുകൂടെ പിഴിഞ്ഞിട്ട് നല്ലപോലെ ഞെരടിയിട്ട് അങ്ങോട്ട് നമുക്ക് സ്പൂണും കൊണ്ടൊന്ന് പ്രസ് ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ ഇതെല്ലാം കൂടെ നമുക്ക് പിന്നെ അവസാനം എടുക്കണം. എന്നിട്ടത് നമുക്ക് ഭരണി ഒന്ന് തുടച്ച് വെച്ചിട്ട് അതിനകത്തൂടെ തന്നെ ഊറ്റിയിട്ട് ഊറാൻ വെക്കാം. എന്നിട്ട് ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പം നമുക്ക് പിന്നെ കുപ്പിയിലാക്കി സൂക്ഷിക്കണം. ഇത് കുപ്പിയിലാക്കുമ്പം ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മുഴുവനായിട്ടും അടപ്പടയ്ക്കാൻ പാടില്ല. അടച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പുറത്തോട്ട് ചാടി വരാൻ സാധ്യതയുണ്ട്. അതുപോലെ കുപ്പിയിൽ മുക്കാൽ ഭാഗം നമ്മൾ ഒഴിക്കാൻ പാടുള്ളൂ, നിറച്ചൊഴിക്കരുത്.
കുപ്പിയുടെ അടപ്പ് മുക്കാൽ ഭാഗം അടച്ചിട്ട് വേണം വെക്കാൻ. കണ്ടോ, നല്ല അടിപൊളി വൈൻ കണ്ടോ, റെഡി ആയിട്ടുണ്ടല്ലോ. കണ്ടോ, ഇതതിൻ്റെ തെളി തന്നെയാണ്. ഇത് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ആദ്യം ഒരു കുപ്പിയിലോട്ട് ഒഴിച്ച് വെക്കാം. എന്നിട്ട് ഇതിനി ഊറാൻ വെക്കേണ്ട ആവശ്യമില്ല, കാരണം ഓൾറെഡി ഞാൻ ഇളക്കി വെച്ചിട്ടിങ്ങനെ ഊറാൻ വെച്ചിരുന്നതാണ്. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ നമ്മൾ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ഇച്ചിരി ഇതൊക്കെ വരും, ചണ്ടി പോലെ ലേശം ഊറൽ വരും. അപ്പോൾ അന്നേരം അത് നമ്മൾ ഊറാൻ വെച്ചിട്ട് പിന്നെ നമുക്ക് തിരിച്ച് ഒഴിക്കാം കുപ്പികളിലാക്കി വെച്ചിട്ട്. കണ്ടോ, ഒരു കുഴപ്പമില്ല, പൂത്തിട്ടൊന്നും എത്ര നാൾ വേണമെങ്കിലും വെച്ചുകൊണ്ടിരിക്കാനും പറ്റും. ഒരു വർഷമൊക്കെ ഇരുന്ന് കഴിയുമ്പോഴേക്കും നല്ല ടേസ്റ്റ് കൂടിക്കൂടി വരത്തുള്ളൂ. ഈ പഴകും തോറും ഇതിന് ടേസ്റ്റ് കൂടി വരും. ഇനി അതവിടെ ഇരിക്കട്ടെ. ഞാനൊരു ഗ്ലാസ്സിലോട്ട് ഇച്ചിരി ഒഴിച്ച് കാണിക്കാം എങ്ങനെ ഉണ്ടെന്ന്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടില്ലേ, നല്ല തെളിഞ്ഞ നല്ല വൈന്. ഞാൻ വേറൊന്നും ഇനി ചേർത്തിട്ടില്ല. ഇത് നമുക്ക് സെപ്പറേറ്റ് ഊറ്റി മാറ്റി വെക്കാം. ഇത് നല്ല തെളിയായിട്ടുള്ളതാണല്ലോ. നമുക്ക് ഇതിപ്പം വേണമെങ്കിൽ നമുക്ക് ഈ നമ്മളിപ്പോൾ ഊറ്റിയെടുത്തില്ലേ, അത് നമുക്ക് ഈ ചെറിയ അരിപ്പയിൽ കൂടെ വേണമെങ്കിൽ അരിക്കാം. അങ്ങനെ ആകുമ്പോൾ ഇച്ചിരിയേലും ഊറലുണ്ടെങ്കിൽ തന്നെ അത് പൊക്കോളും. ഞാൻ ആ ചെറിയ അരിപ്പ വെച്ചിട്ട് ചെറിയ കണ്ണിയുള്ള അരിപ്പ ഇതാ ഇതിനകത്തോട്ട് ഊറ്റാം. അതിൽ ഒട്ടും മട്ടൊന്നും ഇല്ലാതെ നമുക്ക് നല്ല തെളിഞ്ഞത് കിട്ടും. എന്നിട്ട് അത് കുപ്പിയിൽ സെപ്പറേറ്റ് മാറ്റി വെക്കാം. കണ്ടോ, ഇതിനകത്ത് അധികം മട്ടൊന്നുമില്ല. ഇതുണ്ടോ, ഇത്ര ഇങ്ങനെ വന്നിട്ടുള്ളൂ. നമുക്ക് സെപ്പറേറ്റ് മാറ്റി വെക്കാം. എന്നിട്ട് സൂക്ഷിച്ച് വെക്കാനൊക്കെ നമുക്ക് ഇതെടുക്കാം. മറ്റേത് നമുക്ക് ഊറാൻ ഒരു ദിവസം വെക്കണം. നമ്മൾ ആ സ്പൂണും കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് അരിച്ചെടുത്തിട്ട് പിന്നെ ചെറിയ അരിപ്പയിൽ ഒന്നുകൂടെ അരിക്കും നമ്മൾ. എന്നിട്ട് നമുക്കത് ഉപയോഗിക്കാനൊക്കെ എടുക്കാം. പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിപ്പോൾ ഇതില്ല, നല്ല വൈനാണ്. നല്ല എത്ര നാൾ വെച്ചാലും കേടാകത്തില്ല. അങ്ങനെ ഒട്ടും വെള്ളം തൊടാൻ പാടില്ല. ചൂടടിക്കുന്നിടത്തൊന്നും വെക്കാനും പാടില്ല. നല്ല ഡാർക്ക് റൂമിൽ വെക്കുക. ഡാർക്ക് ഗ്ലാസ് ബോട്ടിലുണ്ടെങ്കിൽ അതാണ്, അതിലാണ് വെച്ചാലാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ ഗ്ലാസ് കുപ്പിയിൽ വേണേൽ വെക്കാനേ, പ്ലാസ്റ്റിക്കിലോ സ്റ്റീലിലൊന്നും വെക്കരുത്. അപ്പം നമുക്കിതിനി മാറ്റി വെക്കാം. എന്നിട്ട് ബാക്കി കൂടെ അരിച്ചെടുക്കാം. അതിന് ശേഷം നമുക്കിത് ബോട്ടിലാക്കി നമുക്ക് സൂക്ഷിക്കാം. മറ്റേത് നമുക്ക് ഭരണി നല്ലപോലെ തുടച്ചതിന് ശേഷം അതിനകത്തോട്ട് ഊറാൻ വേണ്ടിയിട്ട് തിരിച്ച് വെക്കാം. ഒരു ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരാഴ്ച കഴിയുമ്പോഴൊക്കെ നമുക്ക് അതിൻ്റെ തെളി ഊറ്റിയിട്ട് ബോട്ടിൽ ആക്കി വെക്കാവുന്നതാണ്. ഇതെല്ലാം കൂടെ ഇതിൻ്റെ ആ ചണ്ടി എന്താണ് അതെല്ലാം കൂടെ നമുക്കൊന്ന് പ്രസ് ചെയ്തെടുക്കണം. ഈ അരിപ്പയിൽ കൂടി ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് സ്പൂണും കൊണ്ട് പ്രസ് ചെയ്ത് അങ്ങോട്ട് എടുത്താൽ മതി. അതിൻ്റെ ആദ്യം തന്നെ ചെറിയ അരിപ്പ അഴിക്കുമ്പോൾ ഇത് ഭയങ്കര പാടായിരിക്കും അരിച്ച് വീഴാനൊക്കെ, തിക്കായിട്ട് ഇങ്ങനെ ഇരിക്കുമല്ലോ. ഇനി ബാക്കിയുള്ളതും കൂടെ നമുക്കൊഴിക്കാം.
ഇനി നമുക്ക് ഈ ഭരണി ഒന്ന് തുടച്ചെടുക്കണം. ഒരു ടിഷ്യൂ വെച്ചിട്ടോ അല്ല നല്ല ഉണങ്ങിയ തുണി വെച്ചിട്ടോ തുടച്ചെടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഇത് അരിച്ച് കഴിയുമ്പോൾ നമുക്ക് അതിനകത്തോട്ട് അത് ഊറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി വൈൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാ കൂട്ടുകാരും ഇത് ട്രൈ ഔട്ട് ചെയ്ത് നോക്കണം. നല്ല ഈസിയാണെന്ന് ഇപ്പോൾ മനസ്സിലായാലും ആരുണ്ടാക്കിയാലും ഞാൻ പറഞ്ഞിരിക്കുന്ന ആ കണക്ക് പ്രകാരം എല്ലാം ഇട്ട് കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് വരും.
പറയുന്നത് പൂത്ത് പോകുന്നുണ്ടെന്ന് അത് എല്ലാ ദിവസവും കറക്റ്റായിട്ട് ഇളക്കാത്ത.
അപ്പം ഇനി അടുത്തൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് കാണാം. Okay, bye, thank you.